ഹായ് ഹലോ, ഞങ്ങളിത് എങ്ങടാ പോകണമെന്നറിയോ? അംഗനവാടിയിൽ നിന്നൊരു ടൂറ് പോകാട്ടോ. ഞാനൊക്കെ പഠിക്കുമ്പോൾ അംഗനവാടിയിൽ നിന്ന് ടൂറുമില്ല, നിങ്ങൾ പഠിക്കുമ്പോഴും ഉണ്ടാവില്ല. ഇപ്പം തുടങ്ങിയിരിക്കുന്ന പുതിയ പദ്ധതികളൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനെ മിയുവൊക്കെ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഡാൻസ് തുടങ്ങി കേട്ടോ. കുറച്ച് നേരം ഡാൻസ് കളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടോ. കാരണം തൊട്ടടുത്തുള്ളൊരു പാർക്കിലാട്ടോ പോയത്, കാക്കാത്തുരുത്ത്. ഞാൻ ആദ്യമായിട്ടാട്ടോ പോണത്. അപ്പോൾ ഇവരൊക്കെ വീഡിയോയിൽ നോക്കി ഓരോന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യം തന്നെ കയറിയത് ട്രെയിനിലാട്ടോ. കാരണം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. ആ ട്രെയിനിൽ മുപ്പത് രൂപ കൊടുത്ത് എല്ലാം ചുറ്റി കാണിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ദേ നിൽക്കണ ഒരാൾ ഒട്ടകത്തിൻ്റെ മുന്നിൽ നിന്ന് സെൽഫി എടുക്കണം കേട്ടോ. ആ സെൽഫി എടുക്കലും കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് പശുവിന് പുല്ല് കൊടുക്കാനാണ്. പുല്ലൊന്നുമല്ല, അവിടെ കിടന്നാൽ കുറച്ച് ഇതൊക്കെ എടുത്ത് കൊടുത്ത് പുല്ലാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആ നിന്നത് ആരാന്നുള്ളൂ, അതാണ് നമ്മുടെ അംഗനവാടിയിലെ ആയ. പുള്ളി പൊളിയാട്ടോ, ഒന്നും പറയാനില്ല. നമ്മുടെ കുട്ടികളെയൊക്കെ അടിപൊളിയായിട്ട് നോക്കൂട്ടോ. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഇതേ പാർക്കിലേക്ക് വന്നു കേട്ടോ. പാർക്കിലേക്ക് വന്നപ്പോൾ ഇവന്മാർക്ക് അതിൽ മാത്രം കയറിയാൽ മതി. പിന്നെ ഞങ്ങളെല്ലാവരും ടയേർഡായി. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു. കാരണം അവന്മാരുടെ പിന്നാലെ ഓടി എല്ലാവരും ഫുള്ള് ടയേർഡായിട്ടാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും ഒരുമിച്ച് നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളുടെ വണ്ടി കണ്ടുപിടിച്ച് വണ്ടിയിൽ കയറി എല്ലാവരും. വണ്ടിയിൽ കയറി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് തുടങ്ങി ഞങ്ങൾ നിർത്താതെ ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ അമ്മമാരുടെ ഡാൻസ് ആയിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. കാരണം കുട്ടികളുടെ പിന്നാലെ ഓടി ഞങ്ങൾ എല്ലാവരും ടയേർഡായിട്ടുണ്ടായിരുന്നു. പക്ഷെ വണ്ടിയിൽ കയറിയപ്പോൾ എല്ലാവർക്കും എനർജി ആയി. നല്ല പാട്ടൊക്കെ വെച്ച് തരാൻ പറഞ്ഞു. പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ അംഗനവാടീനെ പറ്റി പറയുകയാണെങ്കിൽ അംഗനവാടി പൊളിയാട്ടോ. കുട്ടികളെ നോക്കാനാണെങ്കിലും ടീച്ചറാണെങ്കിലും ആയാണെങ്കിലും എല്ലാവരും. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ അവിടുത്തെ ആയ ഈ മാസം മുപ്പതാം തീയതി പുള്ളിക്ക് അവിടെ റിട്ടയർഡ് ആവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാവരും ടൂറ് പോയത് കേട്ടോ. പിന്നെ പുള്ളീനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിയും അടിപൊളിയാണ് കേട്ടോ. ആ ചേച്ചി നമ്മുടെ കുട്ടികളെ നോക്കാനാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് എത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഞങ്ങളെല്ലാവർക്കും ഓക്കെ ബൈ ടാറ്റയൊക്കെ പറഞ്ഞു.